മിഥുൻ മാനുവേലിൻ്റെ അഞ്ചാം പാതിരയ്ക്ക് ശേഷം പ്രേക്ഷകരുടെ മുൻപിലെത്തുന്ന ഏഴാം പാതിര 7th midnight എന്ന ചിത്രത്തിൻ്റെ ഓഡിയോ ലോഞ്ച് തൃശൂരിൽ പ്രമുഖ സംവിധായകൻ ലാൽ ജോസ് നിർവഹിച്ചു. ഇസാഫ് ഗ്രൂപ്പ് ഓഫ് സോഷ്യൽ എന്റർപ്രൈസും സെഡാർ റീറ്റെയിലും ചേർന്നൊരുക്കിയ ഹെർഫെസ്റ്റ് കാർണിവലിൽ വലിയൊരു പ്രേക്ഷക സമൂഹത്തെ സാക്ഷി നിർത്തിയാണ് ഓഡിയോ ലോഞ്ച് നടന്നത്. ഇസാഫ് എംഡിയും സിഇഒയുമായ പോൾ തോമസ്, സെഡാർ റീറ്റെയിലിന്റെ എംഡി അലോക് തോമസ് പോൾ, സംഗീത സംവിധായകൻ രതീഷ് വേഗ എന്നിവർ ചീഫ് ഗസ്റ്റുകളായി പങ്കെടുത്തു. ഇവരോടൊപ്പം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. അനീഷ് ഗോവിന്ദ് പ്രൊഡക്ഷൻസിന് വേണ്ടി അനീഷ് ഗോവിന്ദ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രത്തിലെ ഗാനങ്ങൾ ഉടൻ റിലീസ് ചെയ്യും. ഒരു മിസ്റ്ററി ടൈം ത്രില്ലർ ചിത്രമെന്ന് ഈ ചിത്രത്തെ വിശേഷിപ്പിക്കാം. സംവിധായകൻ അനീഷ് ഗോവിന്ദാണ് നായക വേഷത്തിലെത്തുന്നത്. Ditto Wilson, PN Sunny, Jenson Alappad, Raj Mohan, Sajitha Manoj, Catherine Maria, Honey Rose Peter എന്നിവരോടൊപ്പം പ്രമുഖ തമിഴ്, മലയാള താരങ്ങളും അഭിനയിക്കുന്നു.